പ്രവീണും മൃദുലയും ഇന്നലെ പ്രണവ് കൊച്ചുവിന്റെ എല്ലാ കള്ളത്തരങ്ങളും അവരുടെ ഫാമിലിയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കിക്കൊണ്ട് വീഡിയോയുമായിട്ട് എത്തിയിരുന്നു. എന്നാൽ ആ വീഡിയോ നിമിഷ നേരങ്ങൾ കൊണ്ട് എന്ന് വേണം പറയാൻ വൈറലായിട്ട്. എന്തായാലും ഇവരുടെ യൂട്യൂബ് ചാനലിൽ നാൽപ്പത്തി രണ്ട് പോയിന്റ് ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും വളരെ പെട്ടെന്ന് ഇവർക്ക് ഒന്ന് രണ്ട് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സാണ് കൂടിയിരിക്കുന്നത്. ആ വീഡിയോക്ക് ഇപ്പോൾ അൻപത്തി അഞ്ച് ലക്ഷം വ്യൂവേഴ്സാണ് വന്നിരിക്കുന്നത്. വെറും ഒരു ദിവസം മാത്രമാകുന്നുള്ളൂ, അപ്പോഴേക്കാണ് ഈ അഞ്ച് മില്യണിൽ കൂടുതൽ വ്യൂവേഴ്സ് ആ ഒരു വീഡിയോക്ക് വന്നിരിക്കുന്നത്. നല്ല രീതിയിൽ അതിൽ എല്ലാ തെളിവുകളും നിരത്തിക്കൊണ്ടാണ് മൃദുലയും പ്രവീണും പ്രണവ് കൊച്ചുവിനെതിരെയും അവരുടെ പേരൻസിനെതിരെയും വന്നിരിക്കുന്നത്. എല്ലാ ആരാധകർക്കും പ്രേക്ഷകർക്കെല്ലാം തന്നെ ഒരു വളരെ ഒരു ഞെട്ടലോട് കൂടിയായിരുന്നു ഇവരുടെ വീഡിയോ കണ്ടിരുന്നത്. എല്ലാവരും ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് മിനിയാന്നത്തെ കൊച്ചുവിന്റെ ആ ഒരു വീഡിയോയിൽ കരുതിയിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ഇവരുടെ ഭാഗത്താണ് ശരി എന്നുള്ള എല്ലാ തെളിവുകളും, ഇവരെ തല്ലിയതും ഇവരെ ചീത്ത വിളിച്ചതും വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്നലെ ഇവർ മൃദുലയും പ്രവീണും എത്തിയിരുന്നത്. ആ വീഡിയോ ഇപ്പോൾ അൻപത്തി അഞ്ച് ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്.